ചളിങ്ങാട് നുസ്രത്തുൽ അനാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം നടത്തി. ചളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ trust president P M A Jabbar വിതരണോദ്ഘാടനം നടത്തി.
സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികളുടെ പഠനോപകരണങ്ങളും അവർക്കുള്ള യൂണിഫോമും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വളരെയേറെ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന പാവപ്പെട്ട ആളുകൾക്ക് കുറച്ച് പുസ്തകം ഒന്നുമല്ലെങ്കിലും ഒരു ചെറിയൊരു സഹായം എന്നുള്ള നിലക്കാണ് ഇതുവരെ ഇത് നിലനിർത്തി മുന്നോട്ട് പോന്നിട്ടുള്ളത്. നുസ്രത്തുൽ അനാം ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ചുകൂടെ സെക്രട്ടറി ചെറിയ വാക്കുകളിൽ സൂചിപ്പിച്ചതാണ്. നമ്മൾ ഇത്രയും കാലങ്ങളായി ഈ ട്രസ്റ്റിന്റെ ഒരു പ്രത്യേകത, സർവശക്തനായ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു അപേക്ഷ പോലും ഇന്ന് വരെ നിരസിച്ചിട്ടില്ല. ഒരു പാവപ്പെട്ടവൻ ഒരു അപേക്ഷ കൊടുത്താൽ അത് വിവാഹാവശ്യമാവട്ടെ, സുഖമില്ലാത്ത കാര്യങ്ങൾക്കാവട്ടെ, അതല്ല ഏതെങ്കിലും ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കഴിയാവുന്ന സഹായം ഇന്ന് വരെ ആരെയും ഉപേക്ഷിക്കാത്ത രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു പോരാൻ സർവശക്തന്റെ വലിയൊരു അനുഗ്രഹമായി ഞാനിവിടെ സൂചിപ്പിക്കുന്നു.
സെക്രട്ടറി ഖാദർ ചൂലൂക്കാരൻ അധ്യക്ഷനായി. ഹൈദരാലി തട്ടാർക്കുഴി, അബൂബക്കർ പുതിയ വീട്ടിൽ, ഹുസൈൻ ഒറ്റത്തേക്കൽ, അബൂബക്കർ കറപ്പം വീട്ടിൽ, Usman Haji, Najeeb Excel, Muhammad Haneefa, P M Zainuddin, Hussain Thottuparambath, P M Ibrahimkutty, Mehboob Nethra, Manaf Chulukkaran, Shafeeq Thottuparambath, T A Yusuf Haji, T U Ishaq, Riyad Poovamparambil, P M Shahul Hameed, Shameer Pokkakillath, Jalal Chethikayil, Haneefa പുതിയ വീട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.